السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. പൂർവകാല വേദങ്ങളായ ഇഞ്ചീല്, തൗറാത്ത് തുടങ്ങിയ വേദങ്ങളിലെല്ലാം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച്, അവിടുത്തെ ഔസാഫുകളെ സംബന്ധിച്ച്, അവിടുന്ന് വരുന്ന കാലങ്ങളെ സംബന്ധിച്ചൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൗറാത്തും ഇഞ്ചിയിലുമൊക്കെ പഠിച്ച, അതിനെക്കുറിച്ച് ജ്ഞാനമുള്ള പണ്ഡിതന്മാർ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവും പ്രതീക്ഷിച്ച് കാത്തിരുന്നതായി നമുക്ക് ചരിത്രങ്ങൾ വായിച്ചെടുക്കുമ്പോൾ കാണാൻ കഴിയും. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഹിറാ ഗുഹയിൽ നിന്നും വഹി ലഭിച്ച് ഖദീജ റളിയല്ലാഹു അൻഹയെ സമീപിച്ച് അവിടെ നടന്ന സംഭവങ്ങളെല്ലാം മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചു കൊടുത്തപ്പോൾ ഖദീജ റളിയല്ലാഹു തആല അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് ജീവിതത്തിൽ ചെയ്തു വെച്ച നന്മകൾ ഓരോന്നോരോന്ന് എണ്ണി എണ്ണി പറഞ്ഞ്, ഇതെല്ലാം ഈ നന്മകളെല്ലാം ഉള്ള അങ്ങയെ ഒരിക്കലും അല്ലാഹു തആല പ്രയാസപ്പെടുത്തൂല നബിയെ എന്ന് വലിയ നിലക്ക് ക്ഷമാശ്വാസ വാക്കുകൾ പറഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാധാനിപ്പിക്കുകയും അന്നത്തെ കാലത്തെ ഇഞ്ചീൽ പണ്ഡിതനായിരുന്ന വറഖത്ത് ബിൻ നൗഫൽ അടക്കമുള്ള പുരോഹിതന്മാരോട് അടുക്കലേക്ക് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുപോയ ചരിത്രമെല്ലാം നമുക്കറിയാം. വറഖത്ത് ബിൻ നൗഫൽ ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഉപ്പയുടെ സഹോദരനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുപോവുകയും നടന്ന സംഭവങ്ങളെല്ലാം മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് വിശദീകരിച്ചു കൊടുത്തപ്പോൾ മഹാനവർകൾ പറഞ്ഞതായി കാണാം, അബ്ശിർ സുമ്മ അബ്ശിർ, അങ്ങ് സന്തോഷിക്കുക, അങ്ങേക്കാണ് സർവ്വസന്തോഷവും. ഫഅന അഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, ഞാൻ അടിവരയിട്ട് പറയുന്നു, അന്നകല്ലദീ ബശ്ശറ ബിഹി ഇബ്നു മറിയം, ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം സന്തോഷ വാർത്ത അറിയിച്ച അന്ത്യപ്രവാചകൻ അങ്ങാണ് നബിയെ. വ ഇന്നക അലാ മിസ്ലി നാമൂസി മൂസ, അതേ അങ്ങടുക്കിലേക്ക് വന്ന ജിബ്രീൽ, മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കിലേക്ക് വന്ന അതേ ജിബ്രീൽ തന്നെയാണ് അങ്ങയുടെ അടുക്കിലേക്കും വഹിയുമായി ദിവ്യ സന്ദേശവുമായി വന്നിട്ടുള്ളത്. വ ഇന്നക നബിയുൻ മുർസലുൻ, അങ്ങ് അന്ത്യപ്രവാചകനാണ്, ഈ ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ്, നബിയാണ് നബിയെ. വ ഇന്നക സൗഫ തുഅ്മുറു ബിൽ ജിഹാദ്, എന്നിട്ട് ഇഞ്ചിയിൽ പറയപ്പെട്ട വിഷയങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്. അങ്ങ് ജിഹാദ് കൊണ്ട് ഇസ്ലാമിൻ്റെ ശത്രുക്കളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി, പോരാടാൻ വേണ്ടി അങ്ങ് പിന്നീട് കൽപ്പിക്കും. ബാദയോമിക ഹാദാ, ഇനിയുള്ള ദിവസങ്ങളിൽ അങ്ങ് ശത്രുക്കളോട് പോരാടാൻ വേണ്ടി കൽപ്പിക്കും. വ ഇൻ യുദിരിക്കിനി ദാലിക, അന്നെങ്ങാനും ഞാനുണ്ടായിരുന്നു എങ്കിൽ ല ഉജാഹിദന്ന മഅക്, അങ്ങയോടൊപ്പം ഞാനും യുദ്ധം ചെയ്യാൻ ഒരു യോദ്ധാവായി അങ്ങയുടെ സൈന്യത്തിൽ ഒരു അംഗമാവുക തന്നെ ചെയ്യും. അങ്ങനെ ഫലമ്മാ തുവഫിയ, അദ്ദേഹം മരണപ്പെട്ടുപോയി. വലിയ പ്രായമുള്ള സമയത്ത് അതൊക്കെ പറയുന്നത്. അദ്ദേഹം വഫാത്തായപ്പോൾ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലഖദ് റഅയ്തുൽ ഖസ്സ ഫിൽ ജന്ന അലൈഹി സിയാബുൽ ഹരീർ. അതേ അദ്ദേഹത്തിന് അല്ലാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിൽ വലിയ മണിമാളികകൾ അല്ലാഹു തആല അദ്ദേഹത്തിന് നൽകിയതായി ഞാൻ കാണുന്നു. അലൈഹി സിയാബുൽ ഹരീർ, പട്ടിനാലുള്ള നല്ല വിലപിടിപ്പുള്ള നല്ല കാണാൻ ഭംഗിയുള്ള ചന്തമുള്ള വസ്ത്രങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. ലിഅന്നഹു ആമന ബി വസദ്ദഖനി, കാരണം അദ്ദേഹം എന്നെക്കൊണ്ട് വിശ്വസിക്കുകയും എന്നെ അംഗീകരിക്കുകയും ചെയ്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് സ്വർഗം നൽകിയിട്ടുണ്ട്. ഇങ്ങനെ എത്രയെത്ര പൂർവ്വകാല പണ്ഡിതന്മാരാണ് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവിനെ സംബന്ധിച്ച് പിൽക്കാലക്കാരോട് പറയുകയും വന്നപ്പോൾ അത് അംഗീകരിക്കുകയും ചെയ്തത്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനും അവിടത്തെയോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും അള്ളാഹുവെ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.